അച്ഛാ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്താലോ?
അത് വിഷ്ണുവിനെ അറിയിക്കണം. അവനറിയാതെ കേസ് കൊടുക്കാൻ പറ്റുമോ?
ഓ, എല്ലാരും കൂടെ ഇങ്ങനെ താഴെ.
ഈ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. രാമമോഹൻ പറയുമായിരുന്നു എൻ്റെ വയസ്സായ കാലത്ത്.
ഓടി അവിടെ നിന്ന് അച്ഛൻ ബാത്റൂം അവിടെ ഇവിടെ മൊത്തം എല്ലാ സ്ഥലവും തപ്പിയല്ലേ എന്നല്ലേ പറഞ്ഞേ.
അച്ഛനോട് സ്ഥലം മാത്രം തപ്പിയിട്ടില്ലെങ്കിലോ?
ഏയ്, എന്ത് പറ്റി?
അവിടുത്തെ പിള്ളേരുന്ന് വന്നിട്ട് ആ കാറിൽ എത്തി നോക്കും അങ്ങോട്ട് ഇവിടെ.
പിടിച്ച് കിട്ടാഞ്ഞ എന്ത്?
കയ്യിൽ കിട്ടിയില്ല.
സംസാരിക്കണതാ. അതുങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, അങ്ങോട്ട് തന്നെ പറഞ്ഞു വിടണമെന്നില്ല. എന്തിനീ പുറകെ കിടന്ന് അവരിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ?
നീ അപ്പുറത്ത് വരുന്നല്ലേ? ദിയമോളവിടെ കോളി കേട്ടിട്ട് വരാൻ തറി. ഞാൻ നമുക്ക് സമാനമില്ല, അതിനും സമാനം.
കേശുവേ, നിനക്ക് ആലോചിച്ചിട്ട് ഒരു വഴിയും കിട്ടുന്നില്ല.
ഞാൻ ആലോചിച്ചിട്ട്
തോക്കറി, ഞാൻ കൊച്ചിനെ ഇപ്പൊ കൊണ്ടുവരാം, എടുത്തിട്ട് വാ.
അച്ഛൻ എന്തോ അച്ഛൻ മിണ്ടായിരിച്ചാ?
മിണ്ടായിരുന്ന അവന് കൊച്ചിനെ കൊണ്ട് പോകൂലടാ.
നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം.
പോവാനാ?
ആ, ചിലപ്പോ അങ്ങനെ വേണ്ടി വരും.
ഇന്ന് തന്നെ മാറിക്കണ്ടി വരും.
ആ, ചിലപ്പോ ഇന്ന് തന്നെ മാറിയിരിക്കേണ്ടി വരും. ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ എവിടെയാ പോകുന്നെന്ന് നമ്മളും ജെയിംസും മാത്രമേ അറിയാൻ പാടുള്ളൂ.
അവര് എനിക്കറിയൂടെ? നീ കരഞ്ഞെന്ന് പറഞ്ഞോണ്ട് എന്റെ പൊളിഞ്ഞു വരുമോ? കരഞ്ഞാൽ അസുഖം വരുവാടി.
ഭയങ്കര പേടി തോന്നുന്നു, എന്തോ സംഭവിക്കാൻ പോണ പോലെ. നെഞ്ചൊക്കെ പടപട ഇടിക്കുക.
പിന്നൊരു കാലത്ത് മുട്ടുകുത്തിയിട്ടുണ്ട്.
എന്തായാലും നാളെയെങ്കിലും ആ കൊച്ചിവിടെ എത്തിയില്ലെങ്കിലേ എൻ്റെ അവസ്ഥ എന്താവുമെന്ന് എനിക്ക് പോലും അറിയില്ല.
അവൾക്ക് ഈ പുറത്തൊക്കെ ഒരുപാട് ബന്ധുക്കളൊക്കെ ഇല്ലേ?
ബന്ധുക്കൾ മാത്രമല്ലല്ലോ, എല്ലാ രാജ്യത്തോട്ടും വിസ എടുത്ത് വെച്ചിട്ടുണ്ടാവും രണ്ടും കൂടെ.
അവൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ നോക്കിയാണ്ടല്ലോ അവള് വയലന്റ് ആവും, ഉറപ്പാണ്. പിന്നെ അവള് തന്നെ എന്തൊക്കെ കാണിച്ചു വിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
എന്ത് വിശേഷം?
എവിടെ യാത്ര പോകണം?
നാളെ ഹൈമയുടെ വീട്ടില്, വലിയ വീട്ടിലൊരു ചടങ്ങ്.
ഇത് 16 അടിയന്തരം. രാംകുമാറെ, ഞാൻ പറഞ്ഞില്ലേ ഇനി വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പൊ എങ്ങനെ കാര്യ പരിപാടിയിൽ കിടക്കുകയല്ലേ?